നമസ്കാരം. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ ഹൈബി ഈഡൻ ജയിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രധാനപ്പെട്ട ചോദ്യം. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരിൽ വർഷങ്ങളോളം നിലനിന്നിരുന്ന റെക്കോർഡ് പോയ തിരഞ്ഞെടുപ്പിൽ ഹൈബി തിരുത്തിക്കുറിച്ചിരുന്നു. കഴിഞ്ഞ ഇലക്ഷനിൽ ഹൈബി തന്നെ സൃഷ്ടിച്ച ആ റെക്കോർഡ് മറികടന്ന് കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം ഹൈബി എറണാകുളത്ത് നിന്ന് സമ്മാനിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. എറണാകുളത്തെ ജനങ്ങളോട് ചോദിച്ചാൽ അവർ നിസ്സംശയം ഹൈബി ഈഡൻ ജയിക്കുമെന്ന് പറയുന്നു. എല്ലാവർക്കും സംശയം എത്ര ഭൂരിപക്ഷത്തിൽ ഹൈബി ജയിക്കും എന്നതാണ്. പക്ഷേ ഒരു കൂട്ടർ പറയുന്നു ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഹൈബി ഇത്തവണ ജയിക്കുമെന്ന്. എറണാകുളം ഹൈബിയുടെ കുത്തക മണ്ഡലമാണ്. എറണാകുളം മണ്ഡലത്തിലെ ഒരേ ഒരു രാജാവാണ് ഹൈബി ഈഡൻ എന്ന് പറയാതെ വയ്യ. ഈ റെക്കോർഡ് പ്രവചനങ്ങളെക്കുറിച്ചും ഇത്തവണ ലോക്സഭാ ഇലക്ഷൻ ഏത് വിധത്തിലാണ് കോൺഗ്രസിന് അനുകൂലമാകുന്നത് എന്നതിനെക്കുറിച്ചും ഹൈബി ഈഡൻ നമ്മോട് സംസാരിക്കുന്നു. നമുക്കത് കേൾക്കാം.
ഹൈബി കഴിഞ്ഞ തവണ സ്വന്തം പിതാവിൻ്റെ റെക്കോർഡ് തിരുത്തി കുറിച്ചുകൊണ്ടാണ് എറണാകുളത്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ചത്. ഇത്തവണ ആ റെക്കോർഡും തിരുത്തി കുറിക്കുമെന്നാണ് എല്ലാ ജനങ്ങളും ഒന്നടങ്കം പറയുന്നത്. ഹൈബി ജയിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഹൈബി കഴിഞ്ഞ തവണത്തെ റെക്കോർഡ് തിരുത്തി കുറിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ടോ?
ഒരു ജനങ്ങൾ വലിയ ആത്മവിശ്വാസമാണ് ഈ ക്യാമ്പയിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. തീരദേശ മേഖലയാണെങ്കിലും കാർഷിക മേഖലയാണെങ്കിലും സിറ്റി ഏരിയ ആണെങ്കിലും ജനങ്ങൾ വലിയ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് തരുന്നത്. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു ചരിത്ര വിജയമാണ്. എറണാകുളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും 18-ാം ലോക്സഭയിലേക്ക് ഉണ്ടാവുന്നത്.
കേരള സർക്കാരിനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് ജനങ്ങൾ വളരെ പ്രകടമായി അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അനുകൂലമായി അവർ തുറന്നു പറയാൻ മടി കാട്ടുന്നില്ല. അതെല്ലാം ഞങ്ങൾക്ക് വലിയ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കാരണമാകും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഇപ്പോൾ അവസാനഘട്ട കലാശക്കൊട്ടും കഴിഞ്ഞപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് തന്നെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കോൺഗ്രസ് ഐക്യജനാധിപത്യ മുന്നണി 20-ൽ 20 സീറ്റും നേടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷ.
ഓക്കെ, എല്ലാവിധ വിജയാശംസകളും.
Thank you.
Thank you.